എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു.
വെറും adhar card മാത്രം മതി, അൻപതിനായിരം രൂപ വരെ ലോൺ ലഭിക്കും. ഇതേക്കുറിച്ച് നിങ്ങൾക്കറിയുമോ? കോവിഡ് മഹാമാരിയിൽ തകർന്നുപോയ ബിസിനസ്സുകാരെ പിന്തുണക്കുന്നതിനായി കേന്ദ്ര സർക്കാർ അവതരിപ്പിച്ചിട്ടുള്ള പി എം സ്വനിധി യോജന പദ്ധതി പ്രകാരമാണ് ഈ ലോൺ ലഭിക്കുക. രണ്ടായിരത്തി ഇരുപതിൽ ആരംഭിച്ച പദ്ധതിയുടെ ലക്ഷ്യം ചെറുകിട കച്ചവടക്കാരുടെയും വഴിയോര കച്ചവടക്കാരുടെയും സ്വയം പര്യാപ്തരാക്കുക എന്നതായിരുന്നു. ഈ പദ്ധതിക്ക് കീഴിൽ ഗുണഭോക്താക്കൾക്ക് adhar card ഉപയോഗിച്ച് ഗ്യാരണ്ടി കൂടാതെ വായ്പ ലഭിക്കും. ആദ്യം കച്ചവടക്കാർക്ക് പതിനായിരം രൂപ വരെയാണ് വായ്പ നൽകുന്നത്. ഇത് തിരിച്ചടച്ചാൽ അടുത്ത തവണ ഇരുപതിനായിരം രൂപയും ലഭിക്കും. ഇതും കൃത്യമായി തിരിച്ചടക്കുകയാണ് എങ്കിൽ വായ്പാ പരിധി അൻപതിനായിരം രൂപയായി ഉയരും. പി എം സ്വനിധി പദ്ധതി പ്രകാരം വായ്പ ലഭിക്കാൻ adhar card നിർബന്ധമാണ്. കച്ചവടക്കാർക്ക് adhar card ഉപയോഗിച്ച് ബാങ്കിൽ വായ്പക്ക് അപേക്ഷ സമർപ്പിക്കാം. പന്ത്രണ്ട് മാസത്തിനുള്ളിൽ വായ്പ തുക തവണകളായി തിരിച്ചടക്കണം. പതിനായിരം രൂപ, ഇരുപതിനായിരം രൂപ, അൻപതിനായിരം രൂപ എന്നിങ്ങനെയാണ് ലോൺ തുക. രാജ്യത്തുടനീളമുള്ള അൻപത് ലക്ഷത്തിലധികം തെരുവു കച്ചവടക്കാർക്ക് പിന്തുണ നൽകുന്ന ഈ പദ്ധതി ഭവന നഗരകാര്യ മന്ത്രാലയത്തിന്റെ കീഴിലാണ് ഉള്ളത്. വഴിയോര കച്ചവടക്കാർക്ക് എളുപ്പത്തിൽ പണലഭ്യത ഉറപ്പാക്കുകയാണ് പ്രാരംഭമായി ഈ പദ്ധതിയുടെ ലക്ഷ്യം. കഴിഞ്ഞ വർഷം മാർച്ച് വരെ ഈ പദ്ധതിക്ക് കീഴിൽ അറുപത്തി അഞ്ച് ദശാംശം ഏഴ് അഞ്ച് ലക്ഷം വായ്പകൾ വിതരണം ചെയ്തിട്ടുണ്ട്. ഇതിലേക്ക് എങ്ങനെ അപേക്ഷിക്കാം എന്നാണ് ഇനി പറയുന്നത്. പി എം സ്വാനിധി വെബ്സൈറ്റ് അനുസരിച്ച് ലോൺ അപേക്ഷാ ഫോം പൂരിപ്പിച്ച് നൽകണം. ഇതിന് ആവശ്യമായ രേഖകൾ അപേക്ഷ നൽകുന്ന ആളുടെ മൊബൈൽ നമ്പർ ആധാറുമായി ബന്ധിപ്പിച്ചിട്ടുണ്ടാകണം. കാരണം ഓൺലൈനായി വായ്പയ്ക്ക് അപേക്ഷ നൽകുമ്പോൾ കെ വൈ സി ആവശ്യമുണ്ട്. അതിനായി മൊബൈൽ നമ്പറിലേക്ക് ഒ ടി പി വരുന്നതിനാൽ ആധാറുമായി മൊബൈൽ ലിങ്കിംഗ് നിർബന്ധമാണ്. ഇതിനെക്കുറിച്ച് കൂടുതൽ അറിയുന്നതിന് വേണ്ടി W W W dot P M Svanidhi dot MoHUA dot I N എന്ന വെബ്സൈറ്റ് സന്ദർശിക്കാവുന്നതാണ്. വെബ്സൈറ്റ് വളരെ പ്രധാനപ്പെട്ട ഒരു അറിയിപ്പാണ് പറയുന്നത്. കേരള ബാങ്കിൽ നിന്നും വായ്പകളുടെ റവന്യൂ റിക്കവറിയിൽ ഇളവ് വരുത്താൻ സർക്കാർ തീരുമാനിച്ചു. ഇരുപത് ലക്ഷം വരെയുള്ള കുടിശ്ശികകൾ അടച്ചു തീർക്കാൻ പരമാവധി തവണകൾ അനുവദിക്കാനാണ് സർക്കാരിന്റെ തീരുമാനം. ഇത് സംബന്ധിച്ച് സർക്കാർ ഉത്തരവ് പുറപ്പെടുവിച്ചു. നേരത്തെ ആറ് മുതൽ എട്ട് തവണകളിൽ പത്ത് ലക്ഷം രൂപ വരെ കുടിശ്ശിക അടച്ചു തീർക്കാൻ അനുമതി ഉണ്ടായിരുന്നു. ഇതാണ് കുടിശ്ശിക ഇരുപത് ലക്ഷവും കൂടുതൽ തവണകളും അനുവദിക്കാൻ സർക്കാർ തീരുമാനിച്ചിട്ടുള്ളത്. ലോൺ എടുത്ത് കുടിശ്ശികയായിട്ടുള്ള ആളുകൾക്ക് ഇത് വലിയ ആശ്വാസമാകും. മറ്റ് നമ്മളെല്ലാം മൊബൈൽ ഫോൺ ഉപയോഗിക്കുന്ന ആളുകളാണ്. മൊബൈൽ ഫോൺ ഓരോ മാസവും വലിയ തുകയാണ് നമ്മൾ ഓരോരുത്തരും റീചാർജ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ചില സേവനങ്ങൾ നമ്മൾക്ക് ആവശ്യം ഇല്ല എങ്കിലും അതിന് പണം നൽകി അതെടുക്കാൻ നമ്മൾ നിർബന്ധിതരാവുന്ന അവസ്ഥയാണ് ഇപ്പോൾ ഉള്ളത്. മൊബൈൽ ഫോണിൽ ഇന്റർനെറ്റ് ഡാറ്റ ഉപയോഗിക്കാത്ത നിരവധി ഉപഭോക്താക്കളുണ്ട്.
ഡാറ്റ ഉപയോഗിക്കാത്ത ഉപഭോക്താക്കൾക്കായി മൊബൈൽ സേവനദാതാക്കൾ വോയിസ് കോളുകൾക്കും എസ് എം എസിനും പ്രത്യേക മൊബൈൽ റീചാർജ് പ്ലാൻ അവതരിപ്പിക്കണം എന്ന് ടെലികോം റെഗുലേറ്റർ ട്രായ് ഇപ്പോൾ വ്യക്തമാക്കിയിരിക്കുകയാണ്. പ്രത്യേക റീചാർജ് കൂപ്പണുകൾ പരമാവധി തൊണ്ണൂറ് ദിവസത്തിൽ നിന്നും മുന്നൂറ്റി അറുപത്തി അഞ്ച് ദിവസത്തിലേക്ക് വരെ നീട്ടുകയും ചെയ്ത് താരിഫ് ചട്ടങ്ങൾ ട്രായ് ഭേദഗതി ചെയ്തു. വോയിസ്, എസ് എം എസ് എന്നിവയ്ക്കായി കുറഞ്ഞത് ഒരു താരിഫ് വൗച്ചറെങ്കിലും ടെലികോം സേവന ദാതാക്കൾ അവതരിപ്പിക്കണം എന്നും മുന്നൂറ്റി അറുപത്തി അഞ്ച് ദിവസം വരെ കാലാവധി വാഗ്ദാനം ചെയ്യുന്നതായിരിക്കണം പ്ലാൻ എന്നും പ്ലാൻ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ടെലികോം ഉപഭോക്തൃ സംസ്കരണ പന്ത്രണ്ടാം ഭേദഗതി ചട്ടത്തിൽ Telecom Regulatory Authority of India പറയുന്നു. ഉപഭോക്താക്കൾക്ക് ഏറെ പ്രയോജനം ചെയ്യുന്നതാണ് ഈ ഭേദഗതി. നിലവിലെ കമ്പനികൾ നൽകുന്ന റീചാർജ് പ്ലാനുകൾ മിക്കതും voice call, S M S, internet, O T T subscription എന്നിവ കൂട്ടിച്ചേർത്തതാണ്. എന്നാൽ റീചാർജ് ചെയ്യുന്ന നല്ലൊരു വിഭാഗം ആളുകൾ ഇതൊന്നും ഉപയോഗിക്കാത്തവരുമാണ്. സാധാരണ ഫീച്ചർ ഫോണുകൾ ഉപയോഗിക്കാൻ പോലും ഇന്റർനെറ്റ് അടങ്ങിയ റീചാർജ് പ്ലാനുകൾ ഉപയോഗിക്കുന്നവരാണ് അധികവും. അതുകൊണ്ട് തന്നെ ഇത്തരക്കാർക്ക് വേണ്ടി വോയിസ് കോളും എസ് എം എസും മാത്രം നൽകുന്ന ഒരു പ്ലാനെങ്കിലും ഓരോ കമ്പനിയും ഉറപ്പാക്കണം എന്നാണ് ഭേദഗതിയിൽ പറയുന്നത്. ഒരാൾക്ക് ഇന്റർനെറ്റ് പ്ലാൻ ആവശ്യമില്ലെങ്കിൽ വോയിസ് കോളും എസ് എം എസും മാത്രമുള്ള പ്ലാൻ എടുത്താൽ മതി. ഡുവൽ സിം ഉപയോഗിക്കുന്ന ഒരു വ്യക്തിക്ക് രണ്ട് നമ്പറിലും ഇന്റർനെറ്റ് സേവനം ആവശ്യം ഉണ്ടാകില്ല. അങ്ങനെയുള്ളവർക്കും ഇത് വലിയ ലാഭകരമാണ്. ഇവർക്കും എസ് എം എസും വോയിസ് കോളും മാത്രമുള്ള പ്ലാൻ ഒരു സിമ്മിൽ റീചാർജ് ചെയ്യാം. താരിഫ് വൗച്ചറുകളുടെയും കോംബോ ഓഫറുകളുടെയും കാലാവധിയാണ് പരമാവധി തൊണ്ണൂറ് ദിവസം എന്നത് മുന്നൂറ്റി അഞ്ച് ദിവസമാക്കി ഇപ്പോൾ ഉയർത്തിയിട്ടുള്ളത്. വാലിഡിറ്റി കൂടിയ പ്ലാനുകൾ തിരഞ്ഞെടുക്കുന്ന ഉപഭോക്താക്കൾക്ക് ഇടയ്ക്കിടെ റീചാർജ് ചെയ്യുന്നത് ഒഴിവാക്കാൻ ഇതിലൂടെ സാധിക്കും. രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് തുടങ്ങുന്നതോടുകൂടി തന്നെ എല്ലാ കമ്പനികളും പുതിയ പ്ലാനുകൾ അവതരിപ്പിക്കും. അതുകൊണ്ട് തന്നെ ചെറിയ പൈസയ്ക്ക് ഇനി മൊബൈൽ ഫോൺ റീചാർജ് ചെയ്ത് ഉപയോഗിക്കാനാകും.
പറഞ്ഞ കാര്യങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാണെന്ന് കരുതുന്നു. ഇതുപോലെ ഇൻഫർമേഷൻ ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ എനേബിൾ ചെയ്ത് വെക്കുക. മറ്റൊരു വീഡിയോ നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും ബൈ.